ഉറപ്പിച്ച് പറയാം, ഈ ക്വസ്റ്റ്യൻസ് നേരത്തെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം ധ്യാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു? അതാണ് ചോദ്യം അറിയേണ്ടത്. ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം ധ്യാൻ ശ്രീനിവാസനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ആ ജനറ എനിക്ക് അവനുമായിട്ടൊരു ദേഷ്യമില്ല.
അല്ല.
എനിക്കിപ്പോഴും ഒരു ദേഷ്യമില്ല, ഒരു ഇതുമില്ല.
അപ്പൊ സംസാരിക്കുന്ന സമയത്ത് ധ്യാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ ധ്യാൻ ഈ കാര്യം
അവൻ പോലും വിചാരിച്ചില്ല എന്ന് ഇത് ഇത്രയും തോളം വൈറലാവുമെന്ന് വിചാരിച്ചില്ല എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. ഞാനൊന്ന് ഇതാ ഈ ക്വസ്റ്റ്യൻസ് ഇത് നേരത്തെ അവർക്ക് കൊടുത്തിട്ടുള്ളതായിരുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാന്ന് വിചാരിച്ചു. ആക്ച്വലി ഈ ഒരു സംഭവം ഇന്നലെ തുടങ്ങിയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ഇന്ന് തുടങ്ങിയിട്ടുള്ള ഒന്നും അല്ല, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനകത്ത് ജഡ്ജായിട്ട് പോയിട്ടുള്ള വ്യക്തിയായിരുന്നു ശോഭ വിശ്വനാഥ്. കൂടെ ലക്ഷ്മി നക്ഷത്ര ഉണ്ടായിരുന്നു. രണ്ടുപേരും ജഡ്ജസ് ആയിട്ട് ഇരിക്കുന്നു. വേദിയിൽ കുറച്ച് പെൺകുട്ടികൾ മിസ്സിസ് കേരള എന്ന് പറയുന്ന ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ട് മിസ്സിസ് കേരളയായിട്ട് തെരഞ്ഞെടുക്കപ്പെടാനുള്ള ആ ഒരു ആവേശത്തോടു കൂടി ആ ഒരു മത്സരത്തിനായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ആ പെൺകുട്ടികളോട് ആ ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ട് ജഡ്ജസ് ആയിട്ട് ഇരിക്കുന്ന ഇവർ കുറച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിലൊരു പെൺകുട്ടിയോട് ചോദിച്ചു, do you prefer Manju Warrier or Kavya Madhavan? അങ്ങനെയായിരുന്നു ചോദ്യം. അതായത് മഞ്ജു വാര്യരെയാണോ കാവ്യ മാധവനെയാണോ താല്പര്യം എന്ന് ചോദിക്കുന്നു. ആ പെൺകുട്ടി സന്ദർഭോചിതമായിട്ടുള്ള രീതിക്ക് ആരെയും വേദനിപ്പിക്കാത്ത രീതിക്ക് ഉത്തരം പറയുന്നു. അത്രയും സംഭവിച്ചു. അതിനുശേഷം പിന്നീട് അവിടെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ധ്യാൻ ശ്രീനിവാസൻ സ്റ്റേജിൽ കയറിയിട്ട് ഇദ്ദേഹം ഈ ശോഭ വിശ്വനാഥിന്റെ ആ ചോദ്യത്തെ ഒന്ന് ട്രോൾ ചെയ്തു. പക്ഷെ അത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. അത് ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ധ്യാൻ ശ്രീനിവാസൻ ആ രീതിക്ക് തന്നെ ആ ഒരു വിഷയത്തെ എടുത്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത്, ഈ ചോദ്യം കേട്ട സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചു ദിലീപ് ഓർ പൾസർ സുനി എന്നുള്ള ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ട്രോൾ ചെയ്തു. അത് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ആയിട്ട് കുറെ പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ചിന്തിച്ചാൽ അറിയാം, ഒരു പ്രോഗ്രാമിനകത്ത് അതും ഇതുപോലെയൊക്കെയുള്ള ഒരു പ്രോഗ്രാമിനകത്ത് ചോദിക്കാൻ പാടുള്ള ചോദ്യമല്ലായിരുന്നു ശോഭയുടെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കുറെ പേര് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു അതിന് പുറകെയായിട്ട് ആ ഒരു ചോദ്യം കേൾക്കേണ്ടി വന്നിട്ടുള്ള ആ ഒരു വേദിയിൽ വെച്ച് അതിന് ഉത്തരം പറയേണ്ടി വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നല്ലോ. ആ പെൺകുട്ടിയും വന്നിട്ട് ആ ചോദ്യം ചോദിച്ചത് ശരിയായില്ലെന്നും പറഞ്ഞിട്ട് ആ ഒരു കോണ്ടെക്സ്റ്റ് ശരിയല്ലായിരുന്നു. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തു. അതും കുറെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ വന്നു. കുറെ പേരെടുത്ത് വിമർശിച്ചു ശോഭയുടെ ചോദ്യം ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ സംഭവമൊക്കെ അറിയുന്നുണ്ടായിരുന്നു. എനിക്കും അതിനെക്കുറിച്ച് അത്ര ഓക്കെ ആയിട്ടുള്ള അഭിപ്രായമൊന്നും അല്ലായിരുന്നു. അതായത് ശോഭയുടെ ഭാഗത്തുനിന്ന് നോക്കുന്ന സമയത്ത് ശോഭ ചെയ്തിട്ടുള്ളത് വളരെയധികം മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ആ ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായം തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും അന്ന് അതിനെക്കുറിച്ച് ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പം വീഡിയോ ചെയ്യാനുള്ള ഒരു സന്ദർഭമൊക്കെ വന്നിട്ടുണ്ട്. അതേ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ശോഭ വിശ്വനാഥ് ഇപ്പം കുറച്ച് എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രോഗ്രാമിനകത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ആ മത്സരാർത്ഥികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് മുൻകൂട്ടി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പ്രൂഫൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ധ്യാൻ ശ്രീനിവാസന്റെ ആ ചോദ്യം ശരിയായില്ല, ദിലീപ് ഓർ പൾസർ സുനി എന്ന് പറയുന്ന ആ ഒരു ചോദ്യം ശരിയായില്ല എന്നൊക്കെ ശോഭ പറയുന്നുണ്ട്.
അപ്പൊ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, ശോഭ കാണിച്ച ആ ഒരു പ്രൂഫ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, ആ ഒരു മത്സരത്തിനകത്ത് പങ്കെടുത്ത ഈ ഒരു പ്രശ്നം ഉന്നയിച്ച അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം പുറത്തോട്ട് പറഞ്ഞിട്ടുള്ള ആ മത്സരാർത്ഥിയായിട്ടുള്ള പെൺകുട്ടിക്ക് പോലും ആ ഒരു ചോദ്യത്തെ കുറിച്ച് വ്യക്തമായിട്ട് മുൻപേ തന്നെ ആ ഒരു വേദിയിൽ കയറുന്നതിന് മുൻപായിട്ട് തന്നെ അറിയാമായിരുന്നു. ആ ചോദ്യം കിട്ടി തയ്യാറെടുപ്പ് നടത്തി തയ്യാറെടുത്തുകൊണ്ടാണ് പെൺകുട്ടി വന്നതെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം. ആദ്യമായിട്ട് പറയാനുള്ളത്, ഏത് തരം മത്സരമാണെങ്കിലും എന്ത് തയ്യാറെടുപ്പാണെങ്കിലും ശരി, ഇത്തരം ഒരു ചോദ്യം ചോദിക്കുന്നത് ഒട്ടുമേ ശരിയല്ല. കാരണം മഞ്ജു വാര്യർ, കാവ്യ മാധവൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, ആ രണ്ട് താരതമ്യപ്പെടുത്തൽ സംഭവം വരുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റും അതിന്റെ പുറകിലുള്ള ഉദ്ദേശം എന്താണെന്ന്. ഉദ്ദേശശുദ്ധി എന്തായാലും ഉണ്ടായിരിക്കില്ലല്ലോ. മാത്രമല്ല രണ്ടുപേരും കോൺട്രവേഴ്സിയിലൊക്കെ പെട്ട് ആ കോൺട്രവേഴ്സിയുടെ ആഴം വ്യാപ്തിയൊക്കെ നമുക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള കോൺട്രവേഴ്സിയിൽ പെട്ട് കിടക്കുന്ന രണ്ട് വ്യക്തികളെ തമ്മിൽ കമ്പയർ ചെയ്യുന്ന ആ രീതി ഒട്ടും ശരിയല്ല. പ്രത്യേകിച്ചും ഇതുപോലൊരു പ്രോഗ്രാമിലൊക്കെ വന്നു നിന്നിട്ട് ഇതുപോലെ ചോദ്യം ചോദിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഒപ്പം തന്നെ ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പെൺകുട്ടി വളരെയധികം സന്ദർഭോചിതമായിട്ടുള്ള മറുപടി കൊടുത്തു. അല്ലാത്തൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മികച്ചത് മോശമായിട്ടുള്ളത് ആ രീതിക്ക് ആളുകൾ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഒരു ആൻസർ കണ്ടെത്തേണ്ടി വരും. അപ്പൊ അതിലൊരാൾ മികച്ചതായിട്ട് മാറും, രണ്ടാമത്തെ ആൾ മോശമായിട്ട് മാറും. അപ്പൊ ഒരു സമൂഹത്തിന് മുമ്പിൽ കോൺട്രവേഴ്സിയിൽ നിൽക്കുന്ന രണ്ടാളുകളുടെ പേരെടുത്ത് പറഞ്ഞ് അവരെ മികച്ചതാക്കുക മോശമാക്കുക എന്ന് പറയുന്ന കാര്യവും അവിടെ നടക്കാൻ ചാൻസ് ഉണ്ട്. സോ അതിന് ആ രീതിക്ക് എടുക്കുന്ന രീതിക്കാണെങ്കിൽ പോലും ആ വ്യക്തികളെ അപമാനിക്കുന്നതിന് തുല്യമായിരിക്കും. ആ ഒരു കോൺട്രവേഴ്സിയിലേക്ക് കുറച്ചും കൂടി എരിവും പുളിയും കൂട്ടി കൊടുക്കുന്നതിന് തുല്യമായിട്ടിരിക്കും. ഇനി അതിന്റെ കൂടെ തന്നെ ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു മത്സരത്തിന്റെ ഭാഗമായിട്ട് വരികയാണ്. ആ മത്സരത്തിന്റെ രീതി അനുസരിച്ചിട്ട് അവിടെ ഭൗതിക സൗന്ദര്യം എന്നതിനൊക്കെ അപ്പുറത്തോട്ട് ആന്തരിക സൗന്ദര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ആന്തരിക സൗന്ദര്യത്തിന്റെ പ്രാധാന്യം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ആ പ്രാധാന്യം കണ്ടെത്താൻ വേണ്ടിയിട്ട് ആർക്കാണ് നല്ല ആന്തരിക സൗന്ദര്യവും നല്ല വിവേകം അല്ലെങ്കിൽ ബുദ്ധി സംഭവമൊക്കെ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കോൺട്രവേഴ്സി ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനെ അളക്കാനായിട്ട് വേറെ എത്രയോ നല്ല നല്ല ചോദ്യങ്ങളുണ്ട്. ചുറ്റുമുള്ള ഒരുപാട് കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. മാത്രമല്ല അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ആന്തരിക സൗന്ദര്യം കണ്ടെത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ നാവുന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു എന്ന് വിചാരിക്കുക. ഓൾറെഡി ഇവരുടെ രണ്ടുപേരുടെയും പേര് വിവാദത്തിൽ പെട്ട് കിടക്കുകയാണ്, മഞ്ജു ആണെങ്കിലും കാവ്യ ആണെങ്കിലും. അപ്പൊ ആ കുട്ടികളുടെ ഭാഗത്തുനിന്ന് അറിയാത്തത് കൊണ്ടോ എന്തെങ്കിലും കാരണത്താൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു എങ്കിൽ, ആ പെൺകുട്ടികളുടെ മറുപടി ശരിയായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടികൾ എയറിൽ പോകാനുള്ള ചാൻസ് വരെ ഉണ്ടാവും. കാരണം ഇത് മീഡിയ കവറേജ് കിട്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അത്തരം ഒരു പ്രോഗ്രാമിനകത്ത് വന്നിട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ, കോൺട്രവേഴ്സി സാധനങ്ങൾക്കൊക്കെ ആൻസർ പറയിപ്പിക്കുന്ന സമയത്ത് മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാലും അത് വൈറലാവും, പെൺകുട്ടികൾ എയറിലാവും, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ പറയുന്ന സംഘാടകരായി കഴിഞ്ഞാലും ഈ പറയുന്ന ജഡ്ജസ് ആയി കഴിഞ്ഞാലും അതിനുള്ള സാധ്യതകൾ കൂടിയാണ് ആ കുട്ടികൾക്ക് അവിടെ ഇട്ട് കൊടുക്കുന്നത്.
സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പം അത് കുറച്ചും കൂടി ബുദ്ധിപരമായിട്ട് കൃത്യമായിട്ടുള്ള സന്ദർഭത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പൊ നമ്മളൊക്കെ ഈ ഫ്രണ്ട്സിന്റെ ഒക്കെ സർക്കിളിനകത്ത് ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാറുണ്ട്, എടാ നിനക്ക് മഞ്ജുവിനാണോ ഇഷ്ടം, കാവ്യാനാണോ ഇഷ്ടം? അപ്പൊ നമ്മൾ ഇവരുടെ നമ്മൾ കേട്ടതും അറിഞ്ഞതുമായിട്ടുള്ള എല്ലാ കഥകളും കുത്തിപ്പൊക്കിയെടുത്ത് നമ്മളിങ്ങനെ വിശകലനം ചെയ്തുകൊണ്ടിരിക്കും. അത് കംഫർട്ട് സോൺ ആണ്, അതൊരു ഫ്രണ്ട് സർക്കിൾ ആണ്, അത് പുറത്തോട്ട് പോകുന്ന കാര്യമല്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു മീഡിയ കവറേജ് കിട്ടുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് കൂടിയായിരിക്കും പ്രശ്നം. സോ ഇത് മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് അത്തരം ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയത്തെ വളരെ മോശമായിട്ട് കൈകാര്യം ചെയ്തതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല ഇപ്പൊ ശോഭ വിശ്വനാഥ് ഒരു ന്യായീകരണം പറഞ്ഞു, ഈ പ്രോഗ്രാമിന്റെ ചോദ്യങ്ങളെ കുറിച്ച് ആ കുട്ടികൾക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു, അത് ശോഭയ്ക്ക് ഇവർക്കൊക്കെ ചോദ്യങ്ങൾ ആദ്യം കൊടുത്തിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇനി ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിനകത്ത് ശോഭ പറഞ്ഞ ആദ്യത്തെ ഈ സംഭവം, ചോദ്യങ്ങൾ അറിയാമായിരുന്നു ആ കുട്ടികൾക്കെന്ന് കൂടി പറയുന്നുണ്ട്. പക്ഷെ ശോഭ വിശ്വനാഥ് എന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞിട്ടാണ് ശോഭയെ ഈ പ്രോഗ്രാമിലേക്ക് ജഡ്ജായിട്ട് വിളിച്ചിട്ടുള്ളത്, സംഘാടകർ വിളിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ശോഭയ്ക്ക് ഇതിനകത്ത് പറയാനുള്ളൊരു വോയിസ് ഉണ്ട്. ഈ ചോദ്യം ശരിയായിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ചോദ്യം ചോദിക്കേണ്ടത്, ചോദ്യം കുറച്ചും കൂടി മാന്യമായിട്ടായിരിക്കണം, ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വിവാദമാകും എന്നൊക്കെ പറയാനുള്ളൊരു സ്പേസ് അവിടെയുണ്ട്. ആ സ്പേസ് എന്തുകൊണ്ട് ശോഭ വിശ്വനാഥ് എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ വന്ന സമയത്തൊക്കെ സ്ത്രീത്വത്തെ കുറിച്ചും സ്ത്രീ എന്നുള്ള ഒരു ഭാഗത്ത് നിന്നുകൊണ്ടൊക്കെ ശോഭ കുറെ സംസാരിച്ചിട്ടുണ്ട്. അഖിൽ മാരാറുമായിട്ടുള്ള ഫൈറ്റ് ഒക്കെ വന്ന സമയത്ത് ശോഭ ഏറ്റവും അധികം യൂസ് ചെയ്തിട്ടുള്ള വേർഡായിരുന്നു സ്ത്രീ എന്ന് പറയുന്നത്. Then ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കാൻ പറ്റുന്ന, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങളെ കാണാൻ പറ്റുന്ന ആ ഒരു സ്ത്രീ എന്ന് പറയുന്ന ഐഡന്റിറ്റിയെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ശോഭ വിശ്വനാഥ് എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവത്തിനകത്ത് കൃത്യമായിട്ടൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ കുറിച്ച് പറയാനത്, ഈ ഒരു ചോദ്യം ശരിയായില്ല എന്നുള്ള രീതിക്ക് സംസാരിക്കാനത് എന്നാണ് എന്റെ ചോദ്യം. പിന്നെ പറഞ്ഞു പൾസർ സുനി ഓർ ദിലീപ് എന്നുള്ള ചോദ്യം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് ധ്യാൻ ശ്രീനിവാസൻ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് കൂടി ചിന്തിക്കണം. ഈ ശോഭയുടെ ചോദ്യത്തിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ടോ ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ മഞ്ജു ഓർ കാവ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൾസർ ഓർ സുനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺട്രവേഴ്സി വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം തുല്യമായിട്ട് കിടക്കുകയാണ്. ഇവരൊക്കെ ഒരു ലൂപ്പിനകത്ത് പെട്ട് കിടക്കുന്ന മനുഷ്യരാണ്. അപ്പൊ അതിനകത്ത് നിന്ന് ആര് തെരഞ്ഞെടുത്തു കഴിഞ്ഞാലും എല്ലാം തുല്യമായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഒന്നൊന്നിനേക്കാൾ മെച്ചം ഒന്നൊന്നിനേക്കാൾ മോശം എന്നൊന്നുമില്ല. ധ്യാൻ പറഞ്ഞതായാലും ശരി, ശോഭ പറഞ്ഞതായാലും ശരി, അതിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് തുല്യമാണ്. പക്ഷെ ധ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന രീതി എന്ന് പറയുന്നതാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. ഏത് സന്ദർഭത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് വ്യത്യസ്തമാക്കുന്നത്. ശോഭയുടെ ചോദ്യം സന്ദർഭോചിതമല്ലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ശോഭ പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ ചോദ്യത്തെ കുറിച്ച് ആ കുട്ടിക്ക് ആദ്യമേ അറിയാമായിരുന്നു, പക്ഷെ ആ കുട്ടി അതിനെക്കുറിച്ച് പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടി വീഡിയോയ്ക്ക് മുമ്പിൽ വന്നിട്ട് ആ ചോദ്യം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഇതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് ചില കാര്യങ്ങൾ എല്ലാവർക്കും പെട്ടെന്ന് അതിനെതിരെ റിയാക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല.
അത് ചിലർക്ക് സമയമെടുത്ത് മാത്രമേ റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാൻ പറ്റുള്ളൂ. അത് സിറ്റുവേഷനിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ എനിക്കാണെങ്കിലും ചില കാര്യങ്ങളിൽ പെട്ടെന്ന് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, ശരിയല്ല എന്നറിയുമെങ്കിലും ചില പരിമിതികൾ കാരണം ചിലപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യാനുള്ള കുറച്ച് ശേഷി കുറവുണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. അതുകൊണ്ട് എനിക്കത് പറ്റിയിട്ടില്ല എന്ന് വെച്ചിട്ട് എനിക്ക് റിയാക്ട് ചെയ്തുകൂടാ എന്നുള്ള സംഭവമൊന്നുമില്ല. അല്പം വൈകിട്ടാണെങ്കിലും ശരി ഈ സംഭവം റിയാക്ട് ചെയ്തു എന്നുള്ളതാണ് ആ പെൺകുട്ടി ചെയ്തിട്ടുള്ള കാര്യം. അത് ഒരു മെച്ചമുള്ള കാര്യം തന്നെയാണ്, നല്ല കാര്യമാണ്. സോ ആ കുട്ടി റിയാക്ട് ചെയ്ത സമയം മാറിപ്പോയി എന്നുള്ള ന്യായീകരണം അത്ര വില പോകുന്ന കാര്യമല്ല. അപ്പൊ ഇതിനകത്ത് എനിക്ക് ശോഭയുടെ ന്യായീകരണം കേട്ട സമയത്തും എനിക്ക് അപ്പോഴും ഇപ്പോഴും എപ്പോഴും തോന്നുന്ന കാര്യമാണ്, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ശോഭ വിശ്വനാഥ് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ള രീതി തെറ്റാണെന്ന്. ശോഭയുടെ ഒരു പ്രിവിലേജ് അനുസരിച്ച്, ശോഭയ്ക്ക് കിട്ടിയിട്ടുള്ള സ്പേസ് അനുസരിച്ച് ആ ക്വസ്റ്റ്യൻ ശരിയല്ല എന്ന് പറയാനുള്ളൊരു വോയിസ് അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യാണ്ട് ഇപ്പം കുറച്ച് പ്രൂഫൊക്കെ കയ്യിൽ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ വിക്ടിം ആണെന്ന് കളിക്കുന്ന ആ വിക്ടിം കാർഡ് ഇറക്കുന്ന പരിപാടി ഒട്ടുമേ ശരിയല്ല എന്നാണ് ശോഭയുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.